ആത്മവിശുദ്ധിയുടെ പുണ്യവുമായി ഇതാ കർക്കിടമാസമെത്തി, രാമായണ മാസം. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് ramayanam. ramayanam എന്ന് വെച്ചാൽ രാമന്റെ യാത്ര എന്നാണ് അർത്ഥം. ഈ രാമായണ മാസത്തിലെ വീടുകളിൽ രാമായണമൊക്കെ വായിക്കുന്നത് ഐശ്വര്യത്തിനും അതുപോലെ നമ്മുടെ ദുരിത യാതനകൾ അതിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു എന്ന് പറയാറുണ്ട്. ഞാൻ നാട്ടിലുള്ള സമയത്ത് എല്ലാ വർഷവും നാട്ടിലുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ramayanam ഒരു മാസം ഫുള്ളായിട്ട് ramayanam വായിക്കാറുണ്ട്. ഇപ്പോ ഇവിടേക്ക് വന്ന കാരണം സമയവും സന്ദർഭമൊക്കെ അനുകൂലമല്ലാത്തതുകൊണ്ട് നമുക്കതിന് സാധിക്കാറില്ല. രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലത്തെ ഒരു കാര്യം നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചിട്ട് പോകാന്ന് വെച്ചു. രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം ഏതാണെന്നറിയോ? അയോധ്യാകാണ്ഡത്തിലെ 40-ാം അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകമായ മാം വിധി എന്ന ശ്ലോകമാണ് രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം. അപ്പൊ അതെന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛാതാത് യഥാസുഖം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവീം വിദ്ധി ഗച്ഛാതാത് യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും വികാരനിർഭരമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. അതായത് ശ്രീരാമന് 14 വർഷം വനവാസം വേണമെന്ന് പറഞ്ഞിട്ട് ആ പോകുന്ന സമയത്തുള്ള യാത്ര പറച്ചില്. അപ്പൊ ആ സമയത്ത് ലക്ഷ്മണന്റെ അമ്മ സുമിത്ര ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഈ ശ്ലോകം. രാമനെ അച്ഛനായിട്ടും സീതയെ അമ്മയായിട്ടും കാടിനെ അയോധ്യയായിട്ടും കണ്ട് അവിടെ സുഖിച്ചു വാഴുക എന്നാണ് ലക്ഷ്മണനോട് അമ്മ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഒരു ശ്ലോകമായിട്ട് ഇതിനെ കണക്കാക്കുന്നു. ഒരു 90% പേർക്ക് ഇതൊക്കെ അറിയാമെന്നറിയാം. എന്നാലും രാമായണ മാസത്തിൽ ഇതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പറ്റിയതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. എല്ലാവർക്കും രാമായണ മാസാശംസകൾ.